അല്ലല്ലാ, ആവൂലോ.
ആ കല്യാണേ ഒരു പെരുങ്കല്യാണം തന്നെ.
മോളെ റസിയ, കുടിക്കാൻ തര വെള്ളം എടുത്തോ.
ഓ, ഇപ്പൊ കൊണ്ടുവരാ.
സക്കീറെ, ഇജി ആഫീസ് പോയില്ലേ?
ആരാ ആരെ വിളിച്ചോ?
കടന്നോളി കടന്നോളി, ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് എണീറ്റാ മതി. ഇതുപോലത്തെ ഒരു അമ്മോനെ എനിക്ക് തന്ന പടച്ചോനെ എത്ര സ്തുതിച്ചാലും മതിയാവൂല.
എന്താ അമ്മായി, സുഖാണോ?
ഈ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഇവിടെ ആണുങ്ങൾ ആരുമില്ല.
ഇവിടുത്തെ ആണ് അമ്മായി തന്നല്ലേ? അമ്മായിന്റെ കയ്യിലല്ലേ ഭരണം. ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാൻ വന്നതല്ല. ഇവിടെ ചില പ്രശ്നങ്ങളുണ്ടെന്ന് കേട്ടു, അതിലിടപെടാൻ വന്നതാ. നിങ്ങൾക്ക് ഞാൻ അകന്ന ബന്ധത്തിൽപ്പെട്ട ആളാണെങ്കിലും ബന്ധം മുറിച്ചു മാറ്റാൻ പറ്റുമോ?
ആ, അത് ശരിയാ. ഈ കേറി വാ.
ഈ ഇപ്പൊ വന്നത് ഏതായാലും നന്നായി. ഇവിടെ ഒരു മനുഷ്യനുള്ളതിനെ കൊണ്ട് ഒരു ഉപകാരവും ഇല്ല. എൻ്റെ മോൾ അവിടുന്ന് പോന്നിട്ട് 4 മാസം കഴിഞ്ഞ് ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല.
ഇനി അമ്മായി പേടിക്കണ്ട, ഇന്ന് തന്നെ തീരുമാനം വരും. സെറീനെ ഒഴിവാക്കിയ കത്ത് ഇന്ന് തന്നെ നജീബിനെ കൊണ്ട് ഞാൻ എഴുതിക്കും.
ഓളെ തലാക്ക് ചൊല്ലാനുള്ള തീരുമാനം ഓൻ എന്നോ എടുത്തിട്ടുണ്ട്. അത് ചൊല്ലാതിരിക്കാനുള്ള തീരുമാനാ ഈ എടുക്കേണ്ടത്.
അല്ല, തലാക്ക് ചൊല്ലും, ഞാൻ ചൊല്ലിക്കും. പിന്നെ ഇവളെ കാര്യം എന്താക്കുന്നല്ലേ, അവളെ ഞാൻ കെട്ടും. പക്ഷേ അതിനു മുമ്പ് അവളെ മകളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടണം. എനിക്ക് സെറീനയെ മാത്രം മതി. അവളെ കല്യാണം കഴിക്കാൻ ഞാൻ പണ്ടേ കൊതിച്ചതാ. ഇനി അഥവാ അവൾ അവന്റെ കൂടെ പോയാൽ അവനെ ഞാൻ കൊല്ലും. എന്നിട്ട് അവളെ ഞാൻ കെട്ടും.
നിർത്തടാ, അതാണ് നിന്റെ ഉള്ളിലിരിപ്പല്ലേ? അത് നടക്കുന്ന് ഈ കിനാവ് കാണണ്ട.
തള്ളേ, അതേ നടക്കൂ. ഈ തീരുമാനം നേരിട്ട് പറയാനാ ഞാൻ ഇത്രയും ദൂരം ബസ് കയറി വന്ന്.
എന്നാ സമയം കളയാതെ അതേ ബസ്സിന് തന്നെ അങ്ങ് തിരിച്ചു വിട്ടോ.
ഇതിനൊരു തീരുമാനമാകുന്നത് വരെ ഹൈദർ ഇവിടെ ഇരിക്കും.
ഈ വീട്ടിലെ തീരുമാനം ഞാൻ പറയുമ്പോ
വേണ്ട, ഗൃഹനാഥൻ വരട്ടെ, അങ്ങേരുടെ തീരുമാനം കൂടി എനിക്കറിയണം.
കുടിയും കളിയായി നടക്കണ നിനക്ക് എന്റെ മോളെ വേണം അല്ലേടാ? ഗ്രഹനാഥ സമ്മതിച്ചാലും ഈ റുക്കി അതിന് സമ്മതിക്കൂല.
<laughs> കുടിയും കളിയൊന്നും ഇല്ലാത്തോന് എന്തേ നിങ്ങളെ മോളെ വേണ്ടതായത്?
നിങ്ങളൊന്ന് ഇങ്ങോട്ട് വരി.
എന്താ
നിങ്ങൾ വേഗം ചെന്ന് നജീബിനോട് സറീനാനെ കൂട്ടിക്കൊണ്ടു പോകാൻ പറയ്.
ഇനി ആര് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. എല്ലാം കൈവിട്ടുപോയി. ഒരാഴ്ചയ്ക്കുള്ളിൽ എല്ലാം കഴിയും. അവനവന്റെ കർമ്മഫലം സ്വയം അനുഭവിക്കുക. എല്ലാം നിനക്ക് വിട്ടുതന്നിരിക്കുന്നു.
എന്തടാ നോക്കി പേടിപ്പിക്ക? അതിനാവട്ടടാ, പോടേ.
പടച്ച തമ്പുരാനെ, ഈ എവിടുന്നാ സുന്ദര എന്റെ കുട്ടീനെ ആയിട്ട് വരുന്നേ?
ബസ് സ്റ്റാൻഡിൽ വട്ടം കറങ്ങി നടക്കുകയായിരുന്നു. ഭാഗ്യത്തിനാണ് എൻ്റെ കണ്ണുപെട്ടത്. അല്ലെങ്കിൽ എന്താവും സ്ഥിതി? ചോദിച്ചിട്ട് ഇതുവരെ ലാവാന്നൊരു അക്ഷരം പറഞ്ഞിട്ടില്ല. കേടൊന്നും കൂടാതെ നിങ്ങളേൽപ്പിച്ചു. ഞാൻ പോവാ.
അപ്പൊ എന്ത് പണിയാ എന്റെ മോള് ചെയ്തത്?
എനിക്ക് ഉപ്പാനെ കാണാൻ പൂതിയായിട്ടല്ലേ?
അല്ലോ,
എന്നാലും മോളെ ഒറ്റയ്ക്ക് ഇങ്ങനെ.
ആ വീട്ടിൽ കഴിയുന്നേക്കാളും നല്ലത് ആരെയും പിടിച്ചോണ്ടോക.
ആരും അറിയാതെയാണോ മോള് പോന്നത്?
ഞാൻ ഒളിച്ചു പോന്നതാ.
ഇനി മോളെ എവിടെ പോണ്ട, ഇവിടെ തന്നെ നിന്നാ മതി.
ആ.
വാ, മോക്ക് ഇഷ്ടപ്പെട്ട പലഹാരമൊക്കെ ഉണ്ടായി തരാട്ടോ.
ഉമ്മമ്മ എപ്പോഴും ഉമ്മാനെ ചീത്ത പറയും, ഇങ്ങളെയും ചീത്ത പറയും. ഇപ്പൊ ഉമ്മ ആരോടൊന്നും മിണ്ടലില്ല, എപ്പോഴും കരഞ്ഞിരിക്കല. ഉമ്മമ്മേന്റെ വർത്താനം കേട്ട് ബറാക്ക എപ്പോഴും എന്നെ തല്ലും. ചീത്ത പറയാത്ത സമയമില്ല. വെള്ളിപ്പേക്കാളും വലിയ ആള് അക്ബറാക്കി അവിടെ.
നിന്നോട് ഞാൻ 100 പ്രാവശ്യം പറഞ്ഞതല്ലേ ഇവിടെ നിൽക്കാൻ. അപ്പോൾ ഉമ്മ ഉമ്മ എന്ന് പറഞ്ഞ് പോയതല്ലേ. സ്നേഹമുള്ളവരുടെ കൂടെ ജീവിക്കണം, അപ്പോഴേ മറ്റുള്ളവരെയും സ്നേഹിക്കാൻ പഠിക്കുള്ളൂ.
ആ അക്ബറോ, കേറിയിരിക്ക്.
സൽക്കാരത്തിൽ പങ്കെടുക്കാൻ ഞാൻ പിന്നെ വരാം.
ഓഹോ, എന്നാ ഇപ്പൊ വന്നതിന്റെ ഉദ്ദേശം എന്താണാവോ?
എന്റെ പെങ്ങളെ കുട്ടി ഇവിടെ ഉണ്ടോന്നറിയണം.
ഉണ്ടെങ്കിൽ
അവളെ കൊണ്ടുപോകാൻ വന്നതാ.
ആരും പുറത്തിറങ്ങണ്ട, ഇവിടെ നിന്നാ മതി.
ഓഹോ, അളിയനിവിടെ ഉണ്ടായിരുന്നോ?
നിനക്കിപ്പോൾ എന്താ വേണ്ടത്?
എന്റെ പെങ്ങളെ മോളെ. ഓഹോ, ഇവിടെ എത്തിയിട്ടുണ്ടല്ലേ, സമാധാനം. നിന്നെ കാണാത്ത മുതൽ നിന്റെ തള്ള അവിടെ തീ തിന്നോ. ഇങ്ങോട്ട് വാടി, വൃത്തികെട്ട സാധനം.
ഈ കുട്ടി അവളുടെ ഉമ്മാന്റെ കൂടെയാണ് താമസിക്കാൻ പോണത്. അളിയന് മോളെ കണ്ടോണ്ടിരിക്കണ നിർബന്ധമുണ്ടെങ്കിലേ എൻ്റെ പെങ്ങളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവാ.
ഐഡിയ കൊള്ളാം, പക്ഷേ സ്ട്രോങ് പോരാ. നല്ല സ്ട്രോങ് ആയ ഐഡിയയുമായി വാ. വീട്ടിൽ ചെന്ന് ചോദിക്ക് ഉമ്മാനോട്, ഉമ്മ പറഞ്ഞു തരും. മോളകത്ത് പോയിക്കോ.
അളിയോ, എൻ്റെ പെങ്ങളെ ഒഴിവാക്കി മറ്റൊരുത്തേം കെട്ടി സുഖമായി കഴിയാനാണ് പദ്ധതിയെങ്കിൽ പറഞ്ഞേക്കാം, ഈ അക്ബറിന്റെ ശരിക്കുള്ള മുഖം നിങ്ങൾ കാണും. മൂക്കിനടിയിൽ ഒരു മീശ ഫിറ്റ് ചെയ്താൽ ആണാവില്ലടാ. പെണ്ണിനെ പറ്റാനുള്ള നട്ടല് വേണം, നട്ടല്. ഓ
നീ ഇപ്പൊ പറഞ്ഞതേ വീട്ടിൽ ചെന്ന് നിന്റെ ബാപ്പാനോട് പറ. അങ്ങേർക്കാണത് കൂടുതൽ മാച്ചാവുക. ഈ വീട്ടിൽ മീശയുള്ളവരെല്ലാം ആണുങ്ങളാണെന്ന് കൂടുതൽ ബോധ്യപ്പെടുന്നതിന് മുമ്പ് അളിയൻ സ്ഥലം വിടാൻ നോക്ക്.
നീ എന്നെ തല്ലിയല്ലടാ.
അതെ, വേണ്ടി വന്നാൽ ഇനിയും തല്ലും.
ആഹാ, തല്ലോ? എന്നൊന്ന് തല്ല്. ഔ, നീ എന്നെ വീണ്ടും തല്ലില്ലേ? ധൈര്യമുണ്ടെങ്കിൽ ഒന്നും കൂടി തല്ല്. ഇതുകൊണ്ടൊന്നും ഞാൻ തോൽക്കൂലടാ. ഈ നാട്ടിൽ പോലീസും കോടതിയൊക്കെ ഉണ്ടെന്ന് ഇങ്ങക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
ഡായ് ഈഹോ വേടാ വേടാ. സംഗതിയൊക്കെ ഞാൻ കണ്ട്. എൻ്റെ ജ്യേഷ്ഠനായിരിക്കും സംസാരിക്കുന്ന കൂട്ടത്തിലല്ല. പക്ഷെ മസിലിന് വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? ഇതുപോലെ ഒരു കേഡസൻ ഉമ്മാക്ക് കൊടുക്കാൻ ബാപ്പയോട് പറ, ഒരര ഡസൻ ആങ്ങളയുടെ വക പെങ്ങക്കും കൂടെ എല്ലാ പ്രശ്നങ്ങളും തീരും. പോടാ ഡാ, പോടാ പോടേ. ഞാനരാ മോൻ.
അവസാനത്തെ ശ്രമം എന്നുള്ള നിലയ്ക്കാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. ഒന്നുകൂടി നമുക്ക് മധ്യസ്ഥരെ വെച്ച് സംസാരിക്കാം. നാട്ടുകാർക്ക് അതും ഇതും പറയാൻ അവസരം ഒരുക്കണ്ടെന്ന് കരുതിയിട്ടാണ്. എങ്ങനെയും ഒത്തു പോണേ പോട്ടെ, കാര്യം തീർക്കാൻ എളുപ്പാ. ഒരു രണ്ടാം കെട്ടെന്നൊക്കെ പറയണത് പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കും ഒരു കുറച്ചിലാ. അളിയൻ എന്ത് പറയണേ?
അല്ല, നജീബിനോടൊന്ന്.
അഭിപ്രായം ചോദിക്കണ്ട.
എന്നാ പിന്നെ അളിന് ഇഷ്ടം പോലെയൊക്കെ ചെയ്യ്.
അങ്ങനെയല്ല, നിങ്ങളെയും കൂടിയുള്ള അഭിപ്രായമാണ് എനിക്കറിയേണ്ടത്.
എന്നാ ഞാൻ സമ്മതിച്ചു.
അങ്ങനെയാണെങ്കിൽ ഇനി ആരൊക്കെ പോണോ അളിയ?
നജീബിന്റെ അമ്മ എന്നുള്ള നിലക്ക് ഒന്ന് ഈ തന്നെ, പിന്നെ എളാപ്പ എന്നുള്ള നിലക്ക് മൈമുട്ടിയും വലിയ ഏട്ടൻ എന്നുള്ള നിലക്ക് ജാഫറും മതി.
ഞാൻ പോയാൽ ശരിയാവില്ല.
പറ്റാത്ത വല്ലതും കേട്ടാ ആളും തരവും നോക്കാതെ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും.
അങ്ങനെയും വേണം ഒരാള്. എല്ലാവരും നജീബിനെ പോലെ ആയാല് കാര്യങ്ങൾ എവിടെ എത്തൂല.
എന്നാല് പോണ്ട സമയം ഞാൻ അറിയിക്കാം. എടീ, ചായ എടുത്തച്ചില്ലേ?
ആ, എടുത്തു വെക്കണ്ട്. എല്ലാരും ഇങ്ങോട്ട് പോരി.
എന്നാ വരി അളിയാ, ചായ എടുത്ത് വെച്ചിട്ടുണ്ട്.
4-5 മാസായിട്ടും നജീബ് വന്ന് സറീനാനെ കൂട്ടിക്കൊണ്ടുപോകാൻ പറ്റാത്തത്ര എന്ത് തെറ്റാണ് ഓള് ചെയ്തതെന്ന് ഞങ്ങൾക്കറിയണം. ഓൾക്ക് വേറെ ആരെങ്കിലായിട്ട് ബന്ധമുണ്ടോ? അല്ലെങ്കിൽ ഓൾക്ക് എന്തെങ്കിലും മാറാരോഗമുണ്ടോ?
നിങ്ങൾ രണ്ടാമത് പറഞ്ഞതാ ശരി. ഓളൊരു മാറാരോഗ്യം തന്നെയാണ്. പക്ഷേ അത് ശരീരത്തിലല്ല, മനസ്സിനാ. അത് ചികിത്സിച്ച് മാറ്റേണ്ട ഡോക്ടറായിരുന്നു നിങ്ങൾ. എന്നാൽ നിങ്ങൾ ചെയ്ത പണിയോ ഒരു വ്യാജസിദ്ധൻ്റെതായിപ്പോയി. അങ്ങനെയാ ചെറിയൊരു രോഗം മാറാരോഗമായി മാറിയത്.
കുറ്റമൊക്കെ ഇപ്പൊ എന്റെ തലയിലായി. അവരുടെ ഭാഗത്തു കൂടി സംസാരിക്കാനാണോ ഈ മഹലിന്റെ ഖാദിയായ ഉസ്താദ് വന്നത്?
ആരുടെ ഭാഗത്ത് കൂടിയും കമ്മീഷൻ പറ്റല്ലല്ലോ എൻ്റെ ജോലി. ന്യായത്തിന്റെ ഭാഗത്ത് നിന്ന് ഞാൻ സംസാരിക്കും, അത് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും. ന്യായം നിങ്ങളുടെ ഭാഗത്താണെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കുമായിരുന്നല്ലോ.
ന്യായം ഞങ്ങളുടെ ഭാഗത്ത്,
നിർത്ത്. അരമണിക്കൂറായി നിങ്ങൾ ഈ പടവെട്ടിൽ ഞങ്ങൾ സഹിക്കാൻ തുടങ്ങിയിട്ട്. ഞങ്ങൾ ആണുങ്ങളുമായി സംസാരിച്ച് പരിഹരിക്കാനാണ് വന്നത്. പെണ്ണുങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല, അത് ഞങ്ങളുടെ പാരമ്പര്യത്തിലില്ല.
ഇപ്പൊ പറഞ്ഞത് എൻ്റെയും കൂടി അഭിപ്രായമാണ്. ആ, ഏറ്റവും അവസാനമായി ഞങ്ങൾക്കൊരു കാര്യം കൂടിയേ ചോദിക്കാനുള്ളൂ. ഷെറീനാനെ ഇപ്പോൾ ഞങ്ങളെ കൂടെ അയക്കണ്ടോ ഇല്ലേന്ന്. ആ, അബ്ദുള്ള സാഹിബിന്റെ അഭിപ്രായമാണ് ഞങ്ങൾക്ക് അവസാനമായിട്ട് അറിയേണ്ടത്.
മോളെ പറഞ്ഞയക്കാൻ എനിക്ക് സമ്മതമാണ്.
പക്ഷെ നിങ്ങളെ കൂടെ അയക്കൂല. നജീബ് വന്ന് കൂട്ടിക്കൊണ്ടു പോണോ? അല്ലെങ്കിലേ ഇന്റെ മോളെ നിങ്ങളവിടുന്ന് ചവിട്ടി അരക്കും.
ഇനി ഇവിടെ ഇരിക്കണമെന്നില്ല, നമുക്ക് പോവാ.